Good morning. അപ്പോൾ സമയം ഏകദേശം വെളുപ്പാങ്കാലത്ത് നാല് മണിയായി. നമ്മൾ കടവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ കേരിയറിലോട്ട് കയറി സമയം ഏകദേശം നാലരയോട് കൂടെ തന്നെ നമ്മൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ വള്ളത്തിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വന്നത് ഇത്തിരി ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ വള്ളം പോയി കഴിഞ്ഞു കേട്ടോ. വള്ളം പോയി നമ്മളെ കയറ്റാൻ വേണ്ടിയിട്ടാണ് കേരിയർ ഇട്ടിരുന്നത്. അപ്പോൾ കേരിയറിൽ പോവുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും വലിയ വള്ളത്തിനോട് നമ്മൾ കടൽ കടന്നതിന് ശേഷമായിരിക്കും കയറുന്നത്. അപ്പോൾ ആ സമയത്ത് എന്താണെന്നുള്ളത് കാണാം. ഇതാണ് ഞങ്ങളുടെ മുതലപ്പൊഴി. മുതലപ്പൊഴി ഈ സമയം ഏറ്റായതുകൊണ്ട് തന്നെ അത്യാവശ്യം കടലടി എന്ന് പറയുന്ന സംഭവം കാണത്തില്ല. ഈ ഇറക്കം വരുന്ന സമയത്താണ് ഈ മുതലപ്പൊഴി ഒത്തിരി ഡേഞ്ചർ ആവുന്നത്. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലപ്പൊഴി ശാന്തമായിട്ട് ഇതുപോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ മുതലപ്പൊഴിയിലൂടെ നമ്മളങ്ങനെ ഓടി നേരെ വലിയ വള്ളത്തിൻ്റെ അടുത്തോട്ട് ഓടി പോകുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മുടെ വലിയ വള്ളത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞ്. വലിയ വള്ളത്തിനടുത്ത് ഇപ്പോൾ കയറാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല അടിച്ച് ആളെ എടുത്തിട്ടേ ഉള്ളൂ. ഇനി കമ്പ വാങ്ങി കമ്പ വീഞ്ചിലിട്ട് വലിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് കയറാൻ പറ്റുന്നത്. ഏതായാലും കയറിയതിന് ശേഷമായിരിക്കും വള്ളത്തിനുള്ളിലുള്ള കാഴ്ചകൾ കാണാമെന്ന്. അതിന് മുന്നേ ഒന്ന് വള്ളത്തിലോട്ടൊന്ന് കയറട്ടെ.
മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷിൻ്റെ വെട്ടത്തിലാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റ്, വള്ളത്തിലുള്ള ലൈറ്റ് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പയ്ക്ക് മീൻ പോകുമെന്ന് പറയും. അതായത് വെട്ടം കണ്ട ഭാഗത്തോട്ട് മീൻ ഓടി വരും. ആ വെട്ടം കാണുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കമ്പ, അതായത് ഈ വലിക്കുന്ന റിങ്ങില്ലേ, ഈ കമ്പയുടെ ഭാഗമാണ്. അപ്പോൾ ഈ കമ്പ വലിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വെട്ടത്തിൽ വരുന്ന മീനുകൾ നേരെ ആ കമ്പ വഴി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇരുട്ടത്തിട്ട് നമ്മൾ വീഞ്ച് കയറ്റുന്നത്. ഏതായാലും വീഞ്ചിൽ റിങ് കാല് മൊത്തം കയറ്റുന്ന ഒരു കാഴ്ചയാണ്. ഇനി കയറിക്കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ വള്ളത്തിലെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിങ് കാല് നമ്മുടെ വള്ളത്തിനോട് ചേർന്ന് വന്നു കേട്ടോ. അപ്പോൾ ഈ റിങ് കാല് ഫുള്ളായിട്ട് മുകളിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്, അതായത് വള്ളത്തിനുള്ളിലോട്ട് ആക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. വല കുറച്ചധികം ചുറ്റിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവരത് തിരിച്ച് വിടുന്ന ഒരു കാഴ്ചയാണ്. വെള്ളത്തിൽ രണ്ടുപേര് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ രണ്ടുപേരും ഈ വലകളെല്ലാം തട്ടി റെഡിയാക്കുവാണ്. അങ്ങനെ വല കുറച്ചധികം കയറി കഴിഞ്ഞപ്പോൾ തന്നെ നേരം വെളുത്തിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചു വരാൻ പോകുന്ന ആ ഒരു സ്കൈയുടെ കളർ അങ്ങ് നോക്കിയേ, എന്ത് രസമല്ലേ കാണാൻ. അതിനോടൊപ്പം നമ്മുടെ വള്ളത്തിലെ ഫ്രെയിമും ഇത് വേറെ ലെവൽ തന്നെ. അപ്പോൾ ഈ വല ഏകദേശം കോടനോട് അടുത്ത് വന്നിട്ടുണ്ട്. കോടനെന്ന് പറയുന്നത് നമ്മൾ മീൻ മുറിച്ച് കയറ്റുന്ന ഭാഗമാണ്.
ആ വലയ്ക്ക് ഒത്തിരി കട്ടി കൂടുതലായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മീൻ കയറിയാലും വെയിറ്റ് എത്ര കൂടിയാലും വല പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗത്തിനെയാണ് നമ്മൾ കോടണ്ടെന്ന് പറയുന്നത്. അത് നമ്മൾ ഒത്തിരി കട്ടി നൂല് കൊണ്ട് കെട്ടിയതെന്നാണെന്ന് പറയാം. അപ്പോൾ ആ ഭാഗം എത്തുന്നത് വരെ അവർ മാറിയും തിരിഞ്ഞും എല്ലാം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടൊപ്പം തന്നെ ജെല്ലി ഫിഷ് ഉണ്ട്. നിങ്ങൾ വെള്ളത്തിൽ കാണുന്ന എല്ലാം ജെല്ലി ഫിഷാണ്. നെടുങ്ങാലി എന്ന് എൻ്റെ നാട്ടിൽ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ചുവന്ന ആകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും കാണാറില്ല, ചില സമയങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് കാണിച്ചു തരുന്നത്. ഏതായാലും ജെല്ലി ഫിഷിൻ്റോടൊപ്പം തന്നെ നൊത്തോലിയും കയറിയിട്ടുണ്ട്. ഇതായി നിങ്ങൾക്ക് ഓടി പോകുന്നത് കാണാൻ പറ്റും. അത് കുറഞ്ഞ നൊത്തോലിയാണ്, എന്നിരുന്നാലും ഒത്തിരിയധികം അടിയിൽ കാണാൻ സാധ്യത കൂടുതലാണ്. വല ഫുള്ളായിട്ട് കയറിയിട്ടില്ല. ഏതായാലും കയറി തീരട്ടെ, നമുക്ക് ആ സമയത്ത് മീനുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ. അതുവരെ നമുക്കൊന്നും ഊഹിക്കാൻ പറ്റത്തില്ല. ഏതായാലും വല ഫുള്ളായിട്ട് കയറിയതിനു ശേഷം കാണാം. മീൻ കണ്ടപ്പോൾ പടേന്ന് പറഞ്ഞ് നമ്മളെ വലയും കാര്യങ്ങളെല്ലാം വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഈ കാണുന്ന നോക്കിയ നൊത്തോലി കിടന്ന് പാറിന പാറക്കാണ്, കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൊത്തോലിനെ കഴിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ നൊത്തോലി പിടിക്കുന്ന ചെറിയ മീനാണെന്നുണ്ടെങ്കിലും ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരത്തെ കഷ്ടപ്പാടുണ്ട്. അത് നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. ഏതായാലും ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഏതായാലും മീനൊന്ന് മറിച്ച് കയറ്റുന്നത് ഇനി നമുക്ക് ലൈവായിട്ട് കാണാം.
അവിടെ ഒതുക്കേ, ഇങ്ങോട്ട്.
ഇത്തിരി ബാക്കിലോട്ട് വരിക.
Kadal sulthan.
ഉം.
ഇവിടെ ഉളവല്ലേ?
ചൊറി കുറവേണ്ട, ചൊറി കുറവേണ്ട, ഇവിടെ വാ.
എടി എടി എടി. ഓ, അത് ഈ കൊട്ടേഷൻ ചെറി ചെറിയ ഞാൻ പറഞ്ഞു. വലത് പോണേ വെള്ളം പോണില്ലടാ കേട്ടോ. വെള്ളം ഇല്ലടാ അളിയാ. ആ, ഈ ചൂടനെ തട്ടിയില്ലേ മേളിൽ. എടുത്തോണ്ടി എടുത്തോണ്ടി. ആ, വെള്ളം വെള്ളം.
മീനുകളെല്ലാം നമ്മുടെ വലിയ വള്ളത്തിലോട്ട്, അതായത് വലിയ വള്ളത്തിൽ നിന്ന് ചെറിയ വള്ളത്തിലോട്ട് നമ്മൾ കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഈ ചെറിയ വള്ളത്തിന് കേരിയർ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ. കേരിയർ എന്ന് പറയും. അതിനോടൊപ്പം ഈ വള്ളം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകളെ കയറ്റി വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കൊച്ചു വള്ളത്തിലോട്ട് നമ്മൾ മീനും കയറ്റി അവരെ കര കരയിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇവർ നേരെ കൊണ്ടുപോയി മീൻ വിറ്റ് കാശാക്കും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ സമയം കൊണ്ട് നമ്മുടെ വലകളെല്ലാം തിരിച്ച് വൃത്തിയായിട്ട് കഴുകി നേരെ രണ്ടാമത്തെ പ്രാവശ്യം വല അടിക്കാൻ വേണ്ടിയിട്ടുള്ള കണക്കിന് വയ്ക്കും. അതിന് വേണ്ടിയിട്ട് ആൾക്കാർ ചാടിയിട്ടുണ്ട്. രണ്ടുപേര് ചാടി അവർ വലകളെ വലിച്ചങ്ങ് തുറന്നു വയ്ക്കും. ഈ നെറ്റ് വലകളൊക്കെ വെള്ളത്തിലോട്ട് വിടും. എന്നിട്ട് അത് തിരിച്ച് വലിച്ച് നമ്മൾ രണ്ടാമത് വലിക്കാൻ അടിക്കാൻ വേണ്ടിയിട്ട് കണക്കിന് വയ്ക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഈ പണികളൊക്കെ ഒന്ന് തീർന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ വലകൾ കഴുകി തിരിച്ച് അടിക്കാൻ വേണ്ടിയിട്ടുള്ള കണക്കിന്, അതായത് വീണ്ടും വല വിടാൻ വേണ്ടിയിട്ടുള്ള കണക്കിന് വലിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയർലെസ്സിൽ മറ്റു വള്ളക്കാരെ വിളിച്ച് നമ്മൾ വിവരം കേൾക്കും, എവിടെയാണ് മീൻ കിട്ടിയത്, രണ്ടാമത് അടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. അങ്ങനെ ഓടി നമ്മുടെ സ്രാങ്ക് ഓടിച്ചുകൊണ്ട് വരുവാണ്. ഇതാണ് ഡി ജെ, നമ്മുടെ മൗണ്ട് കാർമലിലെ സ്രാങ്ക് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു ഭാഗത്ത് ലൊക്കേഷനിൽ മീൻ കിട്ടുന്ന ഭാഗത്തോട്ട് ഓടിച്ചുകൊണ്ട് വരികയാണ്. ഏതായാലും മീൻ വരുന്ന സമയത്ത് എങ്ങനെയാണ് കാണുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്രാങ്ക് ആണെന്നുണ്ടെങ്കിൽ ക്യാമറയിൽ മീൻ കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന കണ്ടില്ലേ, പക്ഷെ നീല വെള്ളത്തിൽ പച്ച കളറിൽ പോകുന്നതാണ് മീൻ, അതായത് നൊത്തോലി. ഓരോ മീനുകൾക്കും ഓരോ കളറായിരിക്കും. ഇത് ഫിഷ് പൗണ്ട് ഫൈൻഡർ എന്ന് പറയും, എക്കോ സൗണ്ടർ എന്നും പറയും. പിന്നെ അതുപോലെ തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് കോടനാണ്. അപ്പോൾ മീൻ കണ്ടിട്ട് വള്ളത്തിലുള്ള ആൾക്കാരൊക്കെ, വലയുടെ മുകളിലിരുന്ന ആൾക്കാരൊക്കെ മാറി പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വലയിൽ ഇരിക്കാൻ പാടില്ല. ഇങ്ങനെ വലയിൽ പോയി ചുറ്റിക്കഴിഞ്ഞ് ഇരുന്നാൽ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ വല ചാടാൻ വേണ്ടിയിട്ടുള്ള രണ്ടുപേരെ ഒഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ച്, അതായത് വലയിൽ നിന്ന് കുറച്ചധികം ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കും. അതിനോടൊപ്പം തന്നെ ദാ നിങ്ങൾക്ക് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നൊത്തോലി വരുന്നത് കാണാൻ പറ്റും. വെള്ളത്തിന് മുകളിലെ ഈ ഒരു പൊരി പൊരിയായിട്ട് കാണുന്നില്ലേ, അതെല്ലാം മീനാണ് കേട്ടോ. അപ്പം മീൻ കണ്ട് നമ്മൾ വല അടിച്ചു പോവുകയാണ്. ദാ ആള് പാഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വല വല പോകുന്ന സ്പീഡ് കണ്ട. ഈ വലയിൽ നമ്മൾ ആള ആൾക്കാരെങ്ങാനും ചുറ്റി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. കടൽപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല, ഒത്തിരിയധികം റിസ്ക് ഉള്ള പണിയാണ്. അതുപോലെ തന്നെ ഈ റിങ് കാലം എന്ന് പറയും, ഇതാണ് നമ്മുടെ വലയനെ ചുരുക്കിക്കൊണ്ട് വരുന്ന മുതൽ. ഈ ഭാഗത്തിലൊക്കെ ഇരിക്കുന്നവർ ഒത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇപ്പോൾ സ്രാങ്കും പിന്നെ അതുപോലെ തന്നെ നോട്ടക്കാരൻ എന്ന് പറയും, അതായത് അണിയക്കാരൻ, അതുപോലെ തന്നെ ഈ വെയിറ്റ് കളയുന്ന ആൾക്കാർ, പിന്നെ അല്ലാതെ വെള്ളത്തിൽ ചാടുന്നവർ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം എക്സ്പീരിയൻസ് ഉള്ളവരെ വയ്ക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പാളിയാൽ ഒരാ ജീവൻ തന്നെ പോകുന്ന ഒരു കേസാണ് കടൽപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ എല്ലാ വലയും തുറന്നടിച്ചിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, വള്ളത്തിനുള്ളിൽ വ- വല കുറച്ച് മാത്രമേ ഉള്ളൂ. അതായത് തുറന്നടിക്കുമ്പോഴാണ് ഇങ്ങനെ വലകളൊക്കെ കുറച്ചധികം മാത്രമേ വരുന്നത്. അപ്പോൾ വലകളെല്ലാം തീർന്നിട്ടുണ്ട്. നമ്മൾ ആളിനെ എടുത്ത് കമ്പതാ നേരെ വീഞ്ചിലോട്ട് ചുറ്റുകയാണ്.
ആദ്യം കറങ്ങി വന്നിട്ട് പിന്നെ വള്ളം വന്നു.
ക്യാമറ കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, നിർത്താൻ അങ്ങനെ വെറുതെ കളിക്കാണ്. വെയിറ്റ് ഒന്നുമില്ലല്ലേ, എടുത്ത് കയറി തട്ടിയിട്ട് ആരാ ഇടുന്ന ചത്തിന്
ഏലയലമ്മ ഓ വിലവാല ഓ വിലവാല വരവച്ചേട് അടുത്ത നാട്ടുണ്ട് വേണ്ട. ഓ വേലമ്മ ഏലയലമ്മ വരിടാ പൊന്നെ കണക്കിന്.
ഓ വേല ഓ വേലോവല ഓ വേലോവല. പൊളിക്കൽ അവിടെ ഉണ്ട്. പൊളിക്കൽ പൊളിക്കൽ പൊളിക്കൽ. യാ ലേല യാ ലേല യാ ലേല യാ ലേല യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാട്ടാ യാ അല്ലാട്ടാ. എന്താട്ടാ ഇറങ്ങട്ടെ പൊങ്ങട്ട് വലയൊന്ന് വലിച്ചോടെ. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ഓ പല്ല ഓ പല്ല ഓ പല്ല. ചക്കി തങ്കോ ചക്കി തങ്കോ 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 ചക്കി തങ്കോ എറോ എല്ലോ കരളെ ഗുണമേ ഗുണമേ പൊരുളെ ഏലോ ഏലോ ഏലോടാ ഏലോടാ. എന്താണ് എന്താണ് വല പാട്ടാ. എറ എറ കട്ടെ എട് എട് നടുക്ക് ചവിട്ടി പിടിയല്ലേ ചക്കി ചവിട്ടി പിടി. മാലെട് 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 കുട്ടിയുടെ മാലെട്.
വെള്ളം കുടിക്കാൻ പോണ. കടുക് വരാ, കടുക് വരാത്.
കാല് ചറി പോകും.
ശരി ശരി.
അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വല അടിച്ച് കിട്ടിയ മീനുകളെല്ലാം വള്ളത്തിലോട്ട് കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് മീൻ കൂടെ ഉണ്ട്, അത് നമ്മൾ മുറിച്ച് വള്ളത്തിൽ നിന്ന് തന്നെ തട്ടാൻ വേണ്ടിയിട്ടുള്ള ഐഡിയയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം കിട്ടിയതാണ് ദാ ഈ ഒരു എത്രയും കള്ളിയിൽ, ഏകദേശം ഒരു അഞ്ച് കള്ളിയിൽ പകുതി പകുതിയായിട്ട് പിടിച്ചിരിക്കുന്നത്. ഇത് ഇന്നത്തെ പണിയെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റു വള്ളക്കാർക്ക് ഇതിനേക്കാൾ കൂടുതലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് ടൈറ്റ് ലോഡായിട്ട് രണ്ടും മൂന്നും കേരിയറൊക്കെയാണ് നമ്മൾ കയറ്റിക്കൊണ്ട് പോയിട്ടുള്ളത്. ഏതായാലും നമുക്കൊത്തിരി മീൻ കുറവാണ്. നൊത്തോലിക്ക് കിലോയ്ക്ക് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഏകദേശം അഞ്ഞൂറ് രൂപയാണ് വില വില പോകുന്നത് പൊഴിയിൽ. അത് നമുക്ക് വിളിച്ച് തന്നെ കേൾക്കാവുന്നതാണ്. അപ്പോൾ വിളിച്ച് കേട്ടിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഏതായാലും മീനും കാര്യങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞ് നേരെ അവർ മീൻ വിൽക്കാൻ വേണ്ടി പോകും. നമ്മൾ രണ്ടാം അടുത്ത പ്രാവശ്യം വല അടിക്കുവോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ കൃത്യം ഒരു പതിനൊന്നരയോട് കൂടി തന്നെ നമ്മൾ നേരെ കരയിലോട്ട് ഓടുവാണ് കേട്ടോ. അപ്പോൾ മീനും കാര്യങ്ങളെല്ലാം വിറ്റ് വിൽക്കാൻ വേണ്ടി കാരിയർ പോയതിനു ശേഷം നമ്മൾ വലയൊക്കെ കഴുകി അതേപോലെ തന്നെ തിരിച്ച് രണ്ടാ അടുത്ത പ്രാവശ്യം അടിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വലിച്ചു വെച്ചതിന് ശേഷം നമ്മൾ നേരെ മുതലപ്പൊഴിയിലോട്ട് ഓടി കയറുവാണ്. തിരമാല അടിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഇറക്കം വന്നിട്ടുണ്ട്. ഇറക്കം വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരമാല അടിക്കുമെന്ന് ഞാൻ മുമ്പ് പോയ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു. അതാണ് നമ്മുടെ ഈ മുതലപ്പൊഴിയുടെ പ്രത്യേകത. ഏതായാലും മീനിന്റെ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏതായാലും അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.